നടി നന്ദനയുടെ ഭർത്താവായ മനോജ് മരണപ്പെട്ടു എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മരണപ്പെടുന്നതിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വരെ അദ്ദേഹം നന്ദനയോട് ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് മറ്റൊന്നുമല്ല, കടുത്ത തലവേദനയാണ് എന്ന്. തലവേദന വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. നല്ല തലവേദനയുണ്ട്, എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുന്നില്ല, കടുത്ത വേദനയാണ്, യാതൊരു കുറവുമില്ല എന്നാണ് ഭർത്താവായ മനോജ് നന്ദനയോട് പറഞ്ഞത്. ഒരു ഭാര്യ എന്നുള്ള നിലയ്ക്ക് തന്റെ ഭർത്താവിന്റെ വേദനയിൽ ഏറ്റവും കൂടുതൽ വേദനിച്ചത് ഭാര്യയായ നന്ദന തന്നെയാണ്. നന്ദന ഒരിക്കലും അദ്ദേഹത്തെ മറക്കില്ല. 16 വർഷത്തെ ദാമ്പത്യ ജീവിതമാണ്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടേതും. ആരും കൊതിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതം നയിച്ചു വരികയായിരുന്നു ഇരുവരും. ഇരുവർക്കും കൂടെ രണ്ട് പെൺമക്കളുണ്ട്. മക്കളും ഭർത്താവും ഭാര്യയുമായി അങ്ങനെ ജീവിച്ചു വരികയാണ് ഇപ്പോൾ ഇവരുടെ കുടുംബത്തെ തേടി അപ്രതീക്ഷിതമായി ഈ മരണവാർത്ത എത്തിയത്. വലിയൊരു ദുഃഖം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത് എന്ന് വേണം പറയാൻ. നിരവധി സിനിമാ താരങ്ങളാണ് ഇപ്പോൾ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടും എത്തിയത്. അതേസമയം നന്ദനയുടെ ദുഃഖം പറഞ്ഞേ മതിയാകൂ. തനിക്കേറെ പ്രിയപ്പെട്ടത് തന്റെ ഭർത്താവ് തന്നെയായിരുന്നു. 16 വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതമായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചു മോഹിച്ചു നേടിയെടുത്ത വിവാഹമായിരുന്നു. തന്റെ ഭർത്താവിനോടുള്ള പ്രണയം അടക്കി പിടിച്ച് അവർ ജീവിക്കുമ്പോഴും അവർ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്ന സമയത്തും തന്റെ ഭർത്താവിന്റെ സ്നേഹം മാത്രമായിരുന്നു നന്ദനയ്ക്കുണ്ടായിരുന്ന ഏക ആശ്വാസം. 48 വയസ്സ് മാത്രമേ നന്ദനയുടെ ഭർത്താവായ മനോജിന് പ്രായമുള്ളൂ. ചെറുപ്പം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പേരെടുത്ത് പറയേണ്ട അസുഖങ്ങളൊന്നും അദ്ദേഹത്തിനില്ലായിരുന്നു. ചെറിയൊരു ശസ്ത്രക്രിയ നടന്നിരുന്നു. ഇത് നടന്നതിന് ശേഷം വിശ്രമത്തിലായിരുന്നു. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോഴാണ് മരണം സംഭവിച്ചത്. സിനിമാ ലോകത്ത് തന്നെ ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. അത്രമാത്രം ആരോഗ്യവാനായിരുന്നു ഇദ്ദേഹം. ചെന്നൈയിലാണ് നന്ദനയും ഭർത്താവും മക്കളും താമസമെങ്കിലും കോഴിക്കോട്ടുകാരിയാണ് നന്ദന. അവിടേക്ക് കഴിഞ്ഞ വർഷം പോലും നന്ദന വന്നിരുന്നു. നന്ദന വരുന്ന സമയത്തൊക്കെ തന്നെയും മാധ്യമങ്ങൾ നന്ദനയുടെ വരവ് ആഘോഷമാക്കി തീർക്കാറുമുണ്ട്. ആരും ആഗ്രഹിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതം നയിച്ചു വരവെയായിരുന്നു ഇവരെ തേടി ഇപ്പോൾ മരണമെത്തിയത്. വലിയൊരു ദുഃഖം തന്നെയാണ് നടന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഒരുപാട് മലയാള സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടി തന്നെയായിരുന്നു ഒരു കാലത്ത് നന്ദന. അഭിനയത്തിൽ നിന്നും തന്നെ തന്റെ പ്രിയതമനെ സ്വന്തമാക്കുകയായിരുന്നു നടി. പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും നന്ദന അഭിനയത്തിൽ നിന്നും ഒരൽപ്പം മാറി നിൽക്കുകയും ചെയ്തു.